ഏത് യൗവനങ്ങളെയും നശിപ്പിക്കാൻ ചില കൂട്ടരുണ്ടാവും. ആ കൂട്ടരാണ് ഇന്നത്തെ ലിബറലുകൾ. ആരാണ് ലിബറലുകൾ? മതം വേണ്ടെന്ന് മക്കളുടെ മനസ്സിൽ കുത്തിവെക്കുന്നതാണ് ലിബറിന്റെ ആദ്യത്തെ രീതി. മതമാണ് പ്രശ്നം. മോളെ, നിനക്ക് പർദ്ദ ധരിക്കാൻ ഉമ്മ കൽപ്പിക്കുന്നുണ്ടോ? എങ്കിൽ ആ മതം നീ പൊട്ടിച്ചെറിയണം. നിനക്ക് ജീൻസ് ഉടുക്കാൻ ഉമ്മ സമ്മതിക്കുന്നില്ലേ? നിന്റെ കാലിൽ ചരട് കെട്ടാൻ ഉമ്മ സമ്മതിക്കുന്നില്ലേ? നിനക്ക് ലിപ്സ്റ്റിക് ഇടാൻ ഉമ്മ സമ്മതിക്കുന്നില്ലേ? നിന്റെ മുടി ഒന്ന് വർണ്ണശബളമാക്കാൻ ഉമ്മ സമ്മതിക്കുന്നില്ലേ? നിനക്ക് കസവെടുക്കാൻ വാപ്പ സമ്മതിക്കുന്നില്ലേ? കാരണം നിന്റെ വാപ്പയും ഉമ്മയും മതപ്പുഴുക്കളായതുകൊണ്ടാ. അതുകൊണ്ട് പെണ്ണെ, മതം നീ പൊട്ടിച്ചെറിയണം. ആൺമക്കളോടും പറഞ്ഞല്ലോ. ഒരു ഭാഗത്ത് പെൺമക്കളോടൊപ്പം തന്നെ ആൺമക്കളോടും ലിബറലുകൾ പറഞ്ഞു, എന്തിനാണ് ഇങ്ങനെ ജീവിക്കുന്നത് വാപ്പാന്റെ ഉമ്മാന്റെ തോയനായി? ജീവിതം ഈ പരന്നു കിടക്കുന്ന ലോകമല്ലേ? എന്തൊക്കെ ലഹരികൾ വന്നു, എന്തൊക്കെ ആസ്വാദനം വന്നു, ഇതൊന്നും അനുഭവിക്കാതെ ജീവിക്കാനാണോ നിനക്ക് ജീവിതം? കേരളത്തിലെ സുപ്രസിദ്ധനായ സിനിമാ നടന്റെ പോസ്റ്റർ വെച്ചിട്ട് പറഞ്ഞു, ജീവിതം ആരുടെയും സർട്ടിഫിക്കറ്റ് വാങ്ങാനുള്ളതല്ല, ആസ്വദിച്ച് തീർക്കാനുള്ളതാ. My body my choice. അതുകൊണ്ട് ആസ്വദിച്ച് അനുഭവിച്ച് ജീവിച്ചോ. ഒരിക്കലും മതത്തിന്റെ പുഴുവായി മാറാതിരുന്നാൽ മതി. ചുണ്ടിലെരിയെന്ന ആഗ്രഹമുണ്ടോ? നീ ആഗ്രഹിച്ചോ. നിനക്ക് കുത്തിവെക്കണോ? നിനക്ക് ആസ്വദിക്കണോ? നീ ചിന്തിച്ചോ. കാരണം ഇത് തടയുന്നത് നിന്റെ മതമാണെങ്കിൽ ആ മതത്തെ നീ അങ്ങ് ഒഴിവാക്കിക്കളാ. അതുകൊണ്ടല്ലേ മക്കൾ മതത്തെ വെറുത്ത് യുക്തിവാദികൾ അവരുടെ തോന്നിവാസങ്ങൾ പ്രചരിപ്പിച്ച്. ഇപ്പൊ സ്വാഭാവികമായി ഒന്ന് ചിന്തിച്ചു നോക്കൂ, ഞാൻ എന്തുകൊണ്ടാ കള്ളു കുടിക്കാത്ത? എന്റെ വാപ്പന്നോട് കള്ളു കുടിക്കല്ലേ മോനെ എന്ന് പറയുന്നത് കൊണ്ടല്ല, എന്റെ മതം എന്നെ വിരോധിച്ചു. ഇന്നഹു കാന ഫാഹിഷത്തൻ, അത് തെറ്റാ, അതിൽ നിന്ന് വിരമിക്കണം എന്ന് 1400 കൊല്ലം മുൻപ് റബ്ബ് കൽപ്പിച്ചതുകൊണ്ടാ. ഞാൻ എന്തുകൊണ്ടാ വൃത്തികേടുകൾ ആസ്വദിക്കാത്ത? ഞാൻ എന്തുകൊണ്ടാ വ്യഭിചരിക്കാത്ത? എന്റെ മതന്നോട് പറഞ്ഞു അത് തെറ്റാന്ന്, അത് ചെയ്യാൻ പാടില്ലാന്ന്. എന്താ ചെയ്താ സുഖം കിട്ടൂലേ? കിട്ടും. പക്ഷെ എവിടെ തെറ്റാണ്? ദൈവത്തിന്റെ മുൻപിൽ അത് തെറ്റാ. കാരണം നീ ആസ്വദിക്കുന്ന പെണ്ണ് മറ്റൊരുത്തന്റെ ഭാര്യയാ, മറ്റൊരുത്തന്റെ പെങ്ങളാ, മറ്റൊരുത്തന്റെ ഉമ്മയാ. ആ ചിന്ത മൂലം നീ അത് വേണ്ടെന്ന് വെക്കണമെന്ന് റബ്ബ് കൽപ്പിച്ചപ്പോ ഞാനത് വേണ്ടെന്ന് വെച്ചു. ശരി, എനിക്കാ മതബോധമില്ലെങ്കിലോ? എനിക്കാ മതത്തിൽ വിശ്വാസമില്ലാത്ത ഒരു കോലത്തിൽ ഞാൻ എത്തിയാലോ? എനിക്ക് വ്യഭിചരിക്കാം, എനിക്ക് കള്ളുകുടിക്കാം, എനിക്ക് ഏത് തോന്നിവാസത്തിലും ജീവിക്കാം. കാരണം ഞാൻ ലിബറലാ. ആ ലിബറൽ ചിന്തയാണ് കേരളത്തിലെ മക്കളുടെ മനസ്സുകളിലേക്ക് മീഡിയകളിലൂടെയും അല്ലാതെയും കുത്തിവെക്കപ്പെട്ടത്. അതുകൊണ്ട് തന്നെ മക്കൾ മതത്തെ വെറുക്കാൻ തുടങ്ങി, മതത്തെ പ്രേരിപ്പിക്കുന്ന മാതാപിതാക്കളെ വെറുക്കാൻ തുടങ്ങി. എത്രയേറെ ആണിന്റെ ചൊൽപ്പടിക്ക് നിൽക്കരുതെന്ന് ഏതോ സുപ്രസിദ്ധനായ സിനിമാ നടന്റെ ജീവിതം തകർന്ന ഡൈവോഴ്സിന്റെ രംഗം കാണിച്ച് വിവാഹബന്ധങ്ങളെ വേണ്ട, അതൊക്കെ വലിയ ബാധ്യതകളാണെന്ന് പെൺമക്കളെ അവരുടെ മനസ്സുകളിൽ കുത്തിവെച്ചു. അതിന്റെ പരിണിത ഫലമോ? 25ഉം 26ഉം 28 വയസ്സായിട്ടും പെൺമക്കൾക്ക് കല്യാണം വേണ്ട, പഠിക്കണം, പഠിച്ച് നാലുകാലിൽ നിൽക്കണം, എന്നിട്ട് ജോലി വാങ്ങണം, എന്നിട്ടോനെ ഞാൻ നോക്കും, അങ്ങനെ പറ്റുന്നോനെ കെട്ടിയാ മതി എന്നൊരു ചിന്തയിലേക്ക് എത്തി. ഈ പറഞ്ഞതിന്റെ അർത്ഥം പഠിപ്പിക്കണ്ടെന്നോ ജോലി വാങ്ങിക്കണ്ടെന്നോ അല്ല.
അവസാനം പിന്നീട് ലൈംഗികതക്ക് പോലും പുതിയ മാർഗങ്ങൾ തേടി, ഡേറ്റിങ്ങുകൾ, കമ്പയർ ജീവിതങ്ങൾ, കമ്പയർ സ്റ്റഡികൾ. ആ ദുരിത ജീവിതത്തിലേക്ക് നമ്മൾ എത്തിപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിലെ കയറി വന്നതാ ലഹരി. കാരണം മതത്തിന്റെ സ്വാതന്ത്ര്യം, മതത്തിന്റെ സമാധാനം നഷ്ടപ്പെട്ട പിന്നെ കുറച്ചു കാലേ മതത്തിനെ വിരോധിച്ചതിന്റെ പേരിലുള്ള സമാധാനം ഉണ്ടാവും. കുടിച്ചാ മതിയാകും. ജീവിതം തോന്നിയ മാതിരി ജീവിക്കുമ്പം പിന്നെ മതിയാകും. ആ മതിയാകുമ്പം പിന്നെ തിരിച്ചു വരാതിരിക്കാൻ രണ്ടാമതായി ലിബറലുകൾ കൊടുത്തു ലഹരി എന്ന മാരക വിപത്ത്. ചുണ്ടിലെരിയാൻ, നാവിനടിയിൽ തിരുകാൻ, ഞരമ്പുകളിൽ കുത്തിത്താഴ്ത്താൻ. പെണ്ണിങ്ങൾക്ക് പോലും അവരത് വിതരണം ചെയ്തു. ചോദ്യം ചെയ്യപ്പെടാത്ത ചെക്ക് പോസ്റ്റുകളിലൂടെ, കടലോരങ്ങളിലൂടെ ഈ കേരളത്തിന്റെ മണ്ണിലേക്കും അതിന്റെ കുത്തൊഴുക്കുണ്ടായി, ഇല്ലേ? 25,000 കോടിയുടെ ലഹരികൾ ഇന്ത്യ മഹാരാജ്യത്ത് വിൽപ്പന ചെയ്യപ്പെടുന്നു എന്ന് പറയുമ്പം വെറും 19,000 കോടി രൂപയുടെ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളെ ഈ ഇന്ത്യ മഹാരാജ്യത്ത് നടക്കുന്നുള്ളൂ. 19,000 കോടിയുടെ വിദ്യാഭ്യാസത്തെക്കാൾ 25,000 കോടിയുടെ മാരകമായ ലഹരികൾ കേരളത്തിനകത്തുണ്ടാകുമെന്ന് പറയുമ്പോ ഓരോ ദിവസവും 3 പുതിയ ലഹരിയുടെ ഉപയോഗക്കാർ കൂടുന്നുണ്ട് എന്ന് പറയുമ്പം അതിന്റെ കേരിയറുകളാവാൻ മക്കൾ നിർബന്ധിക്കപ്പെട്ടു. വിദ്യാഭ്യാസം നശിച്ചു, ജോലിയില്ലാണ്ടായി. പിന്നെ പണമുണ്ടാക്കണമെങ്കിൽ അതിന്റെ കേരിയർ ആവണം. ഈ പാവപ്പെട്ട യുവാക്കളുടെ അരയിൽ തിരുകുന്ന കഞ്ചാവും ഹാഷിഷും ബ്രൗൺ ഷുഗറുമായി അവർ നമ്മളെ മക്കളെ കൊരങ്ങ് കളിപ്പിക്കാൻ തുടങ്ങി. ഒരു കുടുംബത്തിന്റെ സ്വപ്നമാകേണ്ട മക്കളെ നാടിന്റെ ശാപമാക്കി മാറ്റി. ഒരു വാപ്പാന്റെ സ്വപ്നമാകേണ്ട മകനെ അരക്ഷിതാവസ്ഥയുടെ ആത്മഹത്യകളിലേക്ക് എത്തിച്ചു. ഒരു കുടുംബത്തിന്റെ സ്വപ്നമായിരുന്ന പെണ്ണിനെ നാട്ടുകാർക്ക് മുൻപിൽ വീതിക്കപ്പെടുന്ന തോന്നിവാസത്തിന്റെ ബ്ലൂ ഫിലിമുകളിൽ പോലും ആ പെൺകുട്ടിയെ കാണിക്കാൻ ഈ ലിബറൽ മനോഭാവത്തോടുകൂടി ജീവിതത്തെ ചിട്ടപ്പെടുത്താൻ പഠിപ്പിക്കുന്ന ആധുനികതയുടെ എത്തിസ്റ്റുകൾക്കും അതോടൊപ്പമുള്ള യുക്തിവാദികൾക്കും നിരീശ്വരവാദികൾക്കും മതനിഷേധികൾക്കും സാധിച്ചതിന്റെ സങ്കടമാ ഇന്ന് കേരളം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ദുരിതം. അത് തെറ്റാണെന്ന് പറയാൻ ഇന്ന് കേരളക്കരയിൽ ഒരു പ്രസ്ഥാനമുണ്ടെങ്കിൽ മുജാഹിദ് പ്രസ്ഥാനം മാത്രമേയുള്ളൂ. ലഹരിക്കെതിരെ ഇന്നും കേരളത്തിന്റെ മുക്കുമൂലകളിൽ ഈ പ്രസ്ഥാനം മുന്നിട്ടിറങ്ങാൻ തുടങ്ങി. കേരളത്തിലെ ഏത് യുവജന പ്രസ്ഥാനത്തിന് ഇങ്ങനെ നെഞ്ചു വിരിച്ചു പറയാൻ പറ്റും? ഏത് യുവജന പ്രസ്ഥാനത്തിന് ഇങ്ങനെ ആവേശത്തോടെ പറയാൻ പറ്റും? പക്ഷേ നമുക്ക് പറ്റും. കേരളത്തിലെ ISM-കാരന് പറ്റും, MSM-കാരന് പറ്റും. കേരളത്തിലെ രാഷ്ട്രീയ പ്രസ്ഥാനത്തിലെ യുവജന കൂട്ടങ്ങളെ ആവേശത്തോടുകൂടി നമ്മൾ ഓർമ്മപ്പെടുത്തി കൊടുക്കുന്നു. വേണ്ടെന്ന് വെക്കുന്നവരും അതിലേക്ക് പോകാത്തവരും അതൊരിക്കലും ഉപയോഗിക്കാൻ പാടില്ലെന്നും ഞങ്ങളെ മതം ഞങ്ങളെ പഠിപ്പിച്ചതുകൊണ്ട് ഈ പ്രസ്ഥാനത്തിന്റെയും മതത്തിന്റെയും അനുയായിയായി നെഞ്ചും വിരിച്ച് ഏത് നാട്ടിലും ഞങ്ങൾക്ക് പറയാൻ പറ്റും. ഇരുട്ടിന്റെ മറവിൽ ഒരു തുള്ളി സേവിക്കാത്തത് കൊണ്ട്, യാത്രയുടെ മറവിൽ ഒരിഞ്ച് നാവിനടിയിൽ തിരുകാത്തത് കൊണ്ട്, ഒരൊറ്റ കല്യാണ വീട്ടിന്റെ മറവിലും ഒരു പുകച്ചുരുളുകൾ എടുക്കാത്തത് കൊണ്ട് ആർജവത്തോടെ കേരളത്തിലെ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ യുവജന കൂട്ടായ്മ.
പറയാൻ പറ്റും, തിന്മയാണ് ലഹരി, ഒരിക്കലും കുടുംബത്തിലേക്ക് അതിനെ കൊണ്ടുവരരുത്. ആ കുടുംബം അത് നശിക്കുന്നതിന് കാരണമാകുന്നുണ്ടെങ്കിൽ കൊണ്ടു കൊടുത്തവരെ, നേട്ടമുണ്ടാക്കിയവരെ, നേട്ടമുണ്ടാക്കാൻ വേണ്ടി കൈമാറ്റം ചെയ്ത് ഓരോ കുടുംബത്തെയും അടിവേററുത്തവരെ അനുഭവിക്കേണ്ടി വരും. ഈ ലോകത്ത് അനുഭവിക്കേണ്ടി വരും. ഓരോരുത്തരും അനുഭവിക്കാതെ തിരിച്ചു പോകില്ലെന്ന് പഠിപ്പിച്ചൊരു മതത്തിന്റെ അനുയായിയാണ് ആ നമ്മളെങ്കിൽ അനുഭവിക്കേണ്ടി വരും. ആ കുടുംബത്തിലേക്ക് അവർ കുത്തിവെച്ചത് അങ്ങനെയായിരുന്നു. സിനിമകളിലൂടെ അത് വന്നു അല്ലേ? സിനിമ എന്ന് പറഞ്ഞാൽ തന്നെ ഇപ്പൊ എന്താ? വെട്ടും കൊലയും കുത്തും ബ്രൗൺ ഷുഗറും കള്ളും കഞ്ചാവും, അതാണത്തമ. അതുകൊണ്ടല്ലേ കേരളത്തിലുള്ള യൂട്യൂബർമാര് ആളുകൾക്കൊക്കെ വേണ്ടത് ഇപ്പൊ കുട്ടികൾക്ക് പോലും അതാ. കേരളത്തിൽ ഒരു ഉദ്ഘാടനം ചെയ്യാൻ ഒരു ചെറുപ്പക്കാരൻ വന്ന് യൂട്യൂബറാ, അതാ ക്വാളിറ്റി. ഇതൊക്കെ പറയുമ്പം ചിലർ നമ്മളോടും ചോദിക്കും, നിങ്ങളും കൊടുക്കാറില്ലേ യൂട്യൂബില്? യൂട്യൂബിന്റെ പേരിൽ ഒരു നയാ പൈസ ഒരാണ ഈ ശരീരത്തിലുമില്ല, എന്റെ കുടുംബത്തിലുമില്ല ഇന്ന് വരെ. വേറെ ചിലര് നല്ല കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുമ്പോൾ ചോദിക്കും, യോ സോഷ്യൽ മീഡിയകളിലൂടെ ഈ മതയോളികളാണ് പ്രശ്നം, എന്തെങ്കിലും പോയി നയിച്ചു തിന്നൂടടോ എന്ന് ചോദിക്കും. നല്ലത് പറഞ്ഞു കൊടുക്കുമ്പം നയിച്ചിട്ട് തന്നെയാ കഴിക്കുന്നത്. കേരളത്തിലെ ഒരു സ്ഥാപനത്തിൽ ഗവൺമെന്റ് ഉദ്യോഗസ്ഥനായതുകൊണ്ട് തന്നെയാ ആർജവത്തോടെ എനിക്കിത് പറയാനും യാത്ര ചെയ്യാനും പറ്റുന്നത്. ഒരു നയാ പൈസ ദുനിയാവിൽ അള്ളാന്റെ ദീനിന്റെ പേരിൽ ആർത്തി പിടിച്ച് ആഗ്രഹിച്ചു വാങ്ങിയിട്ടില്ല ഒരു മതക്കാരന്റെ മാതിരിയും. കേരളത്തിലെ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ അനുയായികൾ വക്കം മൗലവി മുതൽ മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ് മുതൽ അബുസബാഹ് മൗലവി മുതൽ MBA മുതൽ കേരളത്തിന്റെ ഓരോ പണ്ഡിതന്മാരെ എടുത്തോക്കൂ. കാരണം അന്നും ഇന്നും നമ്മൾ ലക്ഷ്യം വെക്കുന്നത് ഈ സമുദായത്തിന്റെ നന്മയാ, സമൂഹത്തിന്റെ നന്മയാ. അതുകൊണ്ട് തന്നെ കുടുംബത്തിലേക്ക് നമ്മൾ ജാഗ്രതയോടെ ഇടപെടേണ്ട കാലം ഇന്നത്തെ കാലഘട്ടമാണ്. ഓരോ നാട്ടിലെയും മക്കളെ സംവിധാനിക്കണം നന്മയിൽ ചേർത്ത് നിർത്താൻ. അതിനെന്തു വേണം? കുടുംബാന്തരീക്ഷം മനോഹരമാകണം. തമ്മിൽ തല്ലുന്ന വാപ്പയമ്മയാവരുത്, തെറിവിളിക്കുന്ന ഭാര്യാഭർത്താക്കന്മാരാവരുത്, അകന്നു പോകുന്ന കുടുംബങ്ങളാവരുത്, ജ്യേഷ്ഠനാവരുത്, അനിയനാവരുത്, എന്തിനേറെ കാരണവന്മാരാവരുത്. കുടുംബത്തെ ചേർത്ത് നിർത്താൻ സ്നേഹിക്കുന്ന, പ്രയത്നിക്കുന്ന മാന്യതയുള്ള കുടുംബങ്ങളാവണം. അവിടെ എന്തു വേണം? ഞാൻ ആദ്യം ഒരു നല്ല വാപ്പയാവണം. ഞാൻ വാപ്പയാവണേ എന്ത് ചെയ്യണം? ഞാനൊരു നല്ല ഭർത്താവാകണം. നല്ലൊരു ഭർത്താവിനെ നല്ലൊരു വാപ്പയാവാൻ പറ്റൂ. ആരാ നല്ല ഭർത്താവ്? ഒരുപാട് അധ്വാനിക്കുന്നവൻ, പൈസ ഉണ്ടാക്കുന്നവൻ അല്ല. സ്വന്തം വീട്ടിലെ പെണ്ണിനോട് ഏറ്റവും മര്യാദക്ക് പെരുമാറുന്നവൻ, സ്വന്തം വീട്ടിലെ മക്കൾക്കും കുടുംബത്തിനും വേണ്ടി മാന്യതയോടെ പെരുമാറി ചെലവഴിക്കുന്നവൻ അല്ലേ? ആണുങ്ങളെ വില എന്ന് പറഞ്ഞാൽ ഓന്റെ ലുക്കല്ലട്ടോ. ലുക്കുള്ള പിയ്യാപ്പിളനെ നോക്കി കരഞ്ഞു കിടന്നുറങ്ങുന്ന പെൺകുട്ടികളുണ്ട്. കാണാൻ നല്ല മൊഞ്ച. നാട്ടുകാരും കുടുംബക്കാരും പറയും എന്റെ ഭാഗ്യം അങ്ങനത്തെ ഒരു സിനിമാ നടന്റെ മാതിരി കിട്ടിയത് എന്ന്. പക്ഷെ അടുത്ത് കിടക്കുന്ന അവള് പറയും, പുറത്ത് കാണുന്ന വെളുപ്പേയുള്ളൂ, അകം മുഴുവനും കറുപ്പ, വൃത്തികെട്ട സ്വഭാവം, തല്ലൽ, തെറിവിളിക്കൽ. ചാരത്ത് കിടന്നുറങ്ങുന്ന പെണ്ണിന്റെ മനമറിയാതെ മനസ്സറിയാതെ ജീവിതത്തിന്റെ സുഖം പോലും കൊടുക്കാത്തവൻ.
ഇതൊക്കെയാ ഇന്നത്തെ കുടുംബത്തിൽ പലരും, എല്ലാവരും അത്തരക്കാരെന്നല്ല, ഇപ്പോഴും ഉണ്ട് ഭർത്താവിനെ ഓർത്ത് ജീവിക്കുന്ന ഭാര്യമാര്. പടച്ചോനെ, ഞാൻ മരിക്കുന്നതിന്റെ മുൻപ്, അഥവാ എന്റെ ഭർത്താവിനെ മരിപ്പിച്ചിട്ട് അല്ല, എന്നെ മരിപ്പിച്ചിട്ട് എന്റെ ഭർത്താവിനെ മരിപ്പിക്കാവൂ എന്ന് പ്രാർത്ഥിക്കുന്നവരുണ്ട്. എന്തുകൊണ്ടാ? അയാളില്ലാതെ കാക്കല്ലാണ്ട് എനിക്ക് ജീവിക്കാൻ പറ്റൂല റബ്ബേ, അയാളില്ലാതാവുന്ന എനിക്ക് ചിന്തിക്കാൻ പറ്റൂല റബ്ബേ എന്നുള്ള മനസ്സുകൊണ്ടാ. അതോന്റെ വിജയ, ഓന്റെ സ്വഭാവ. എന്നാ കയറി ചെല്ലുമ്പോ മനുഷ്യനിനി സഹിക്കണല്ലോ എന്ന് ആലോചിച്ചിട്ട് ഓരോ ദിവസവും തള്ളി നീക്കുന്നവരുണ്ട്. ഞാൻ പറയാറുണ്ട്, നമുക്ക് വിലണ്ടോ എന്ന് ചോദിക്കേണ്ടത് ആദ്യം കുടുംബക്കാരോടാ, നമ്മളെ പെണ്ണിനോടാ ചോദിക്കേണ്ടത്. ഈ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തുമ്പോ ഒന്ന് കൈ പിടിച്ച് സലാം പറഞ്ഞ് അടുത്തു ഇരുന്നിട്ട് മക്കളൊക്കെ കണ്ടോട്ടെ, നിങ്ങൾ എന്തിനാ ബേജാറാവുന്നത്? സ്നേഹം എന്താണെന്ന് കുട്ടികളറിയട്ടെ. അതല്ലാതെ വാപ്പാന്റെ ബൈക്കുമ്പോ പോവാൻ മടി, കൂടെ പോവാൻ മടി, അങ്ങനെയൊക്കെയാ പോ. ഏതെങ്കിലും ഒരു ഹോസ്പിറ്റലിലേക്ക് പോകുമ്പോ നിങ്ങൾ പോരോ? ഐ ഞാൻ പോരാ, ചേപ്ര ഹോസ്പിറ്റലിൽ വന്ന് നിൽക്കുക. ഈ ഒരു കാര്യം ചെയ്യും, ഓട്ടോ വിളിച്ച് പോയിക്കോ. ഓട്ടോക്കാരനാണോ കൊണ്ടോണ്ട്? കൂടെ പോയിട്ട് മക്കളെക്കാ കൂടുതൽ പരിഗണിക്കാൻ പറ്റുന്ന പിയ്യാപ്പിളയല്ലേ? സാഹചര്യങ്ങൾ എന്തെങ്കിലും ഇല്ലെങ്കിൽ ആരെങ്കിലും നോക്കാന്നല്ലാതെ 3.5 കൊല്ലായി പെണ്ണുങ്ങൾ സൂക്കേടായിട്ട് നടക്കുന്നു, ഒരു തവണ പോലും ഡോക്ടറെ കണ്ടിട്ടില്ല. മരിച്ചതിന് ശേഷം ഡോക്ടറെ തെരഞ്ഞു പോകുക, ഓള് പെട്ടെന്ന് മരിച്ചിട്ടുണ്ട്, എന്തായാലും സൂക്കേട് എന്ന്. ഇതാണോ? മക്കള് കാണട്ടെ, രക്ഷിതാക്കൾ സ്നേഹിക്കുന്നത് അറിയട്ടെ, നിന്റെ വാപ്പ ഏറ്റവും കൂടുതൽ പ്രണയിച്ചതിന്റെ അമ്മനെയാണ്, നിന്റെ അമ്മ ഏറ്റവും കൂടുതൽ പ്രണയിച്ചതിന്റെ വാപ്പനെയാണ്. അതൊരു സ്നേഹ, അതൊരു ബന്ധ. അതുകൊണ്ടാ അലിയാര് തങ്ങൾ ഫാത്തിമ ബീബി മരിച്ചു എന്ന് കേട്ടപ്പോ ആദ്യം വിളിച്ചത് ഹസനെ ഹുസൈനയ്യ. എന്നിട്ട് പറഞ്ഞു, മക്കളെ, ഉമ്മാന്റെ മയ്യത്ത് നമ്മക്ക് കുളിപ്പിക്കാം. 3 പേരും കൂട്ടി കുളിപ്പിച്ച് 5 വള്ളത്തുണിയിൽ പൊതിഞ്ഞ് മദീനത്തെ പള്ളി കൊണ്ടുവച്ചിട്ട് പറഞ്ഞു, നിന്റെ മണവാട്ടിയെയും നിന്റെ മക്കളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഉമ്മയെയും ഞാൻ അള്ളാഹ്ക്ക് തിരിച്ചേൽപ്പിക്കാൻ പോവുക. ഇന്ന് പെണ്ണുങ്ങളെ മയ്യത്ത് കുളിപ്പിക്കുന്നത് പോട്ടെ, വാപ്പാന്റെ മയ്യത്ത് വരെ കുളിപ്പിക്കാൻ ചിലർക്ക് അറിയൂല. നാട്ടിലാളെങ്കിലും വിളിക്കണം, ഒന്നടുത്തിരുന്നിട്ട് ചോദിക്കണം, എന്റെ സ്ഥാനം നിന്റെ മനസ്സിലെന്താണ്? നാട്ടുകാരെന്ത് വിലയും തന്നോട്ടെ. ഞാൻ പറയാറുണ്ട്, ഞമ്മക്ക് നാട്ടുകാരെന്ത് വിലയും തരും. അത് കുറച്ച് നമ്മൾ അഭിനയിച്ചാലും മതി, എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്താലും മതി. ഇപ്പൊ ചിലർ പറയാറില്ലേ, കല്യാണപ്പുരയിലൊക്കെ പോകുമ്പോൾ പെണ്ണുങ്ങളെ മുൻപിൽ മക്കളെയൊക്കെ എടുത്ത് 4 കൊഞ്ചിക്കലൊക്കെ കൊടുത്താൽ ചിലപ്പോൾ ബാക്കിയുള്ള പെണ്ണുങ്ങൾ പറയും, നല്ലൊരു പിയ്യാപ്പിളട്ടോ, മക്കളെ വെക്കുന്നുണ്ട്, കൊണ്ടു നടക്കുന്നുണ്ട്. പക്ഷെ ഓക്കെ അറിയൂ അവനെങ്ങനെയാണ് അവനാന്റെ വീട്ടിൽ നിന്ന് കിട്ടുന്ന സർട്ടിഫിക്കറ്റ്. അതുകൊണ്ടാ മരിച്ചു കിടക്കുന്ന അബൂസലമ റളിയല്ലാഹു അൻഹു, അബൂസലമ അങ്ങനെ മരിച്ചു കിടക്കുന്നു. ഉമ്മു സലമ റളിയല്ലാഹു അൻഹ ഇടക്കിടക്ക് പുറത്തേക്ക് വരും. മരിച്ച അബൂസലമാന്റെ മയ്യത്തിലേക്കൊന്നിങ്ങനെ നോക്കും, പിന്നെ അകത്തേക്ക് അങ്ങ് പോവും. ഇത് കണ്ടുക്കുന്ന സ്ത്രീകൾ ചോദിച്ചു, എന്താണ് ഉമ്മു സലമ ഈ അതിലും നല്ലത് കിട്ടാൻ വേണ്ടി പടച്ചോനോട് പറയും, പടച്ചോനോട് അങ്ങ് പ്രാർത്ഥിക്ക ഉമ്മു സലമ. ഉമ്മു സലമ റളിയല്ലാഹു അൻഹ ഓടി പുറത്തേക്ക് വന്ന അബൂസലമാന്റെ മയ്യത്ത് ഇങ്ങനെ വാരി പിടിച്ചിട്ട് ആ പറഞ്ഞ സ്ത്രീകളോട് ചോദിക്കുന്നുണ്ട്, വബദില്ലി ഖൈറൻ മിൻഹ, ഇതിലും നല്ലത് കിട്ടാൻ ഞാൻ പടച്ചോനോട് പ്രാർത്ഥിക്കാനോ? ഇതിലും നല്ലത് അള്ള എനിക്ക് എന്ത് തരാനാ? അത്രയും നല്ലതല്ലേ പടച്ചോൻ എനിക്ക് തന്നത്. ഇതൊരാണിന്റെ വിലയാ. അവനാന്റെ വീട്ടിലെ പെണ്ണിന്റെ മനസ്സിലുണ്ടാക്കുന്ന വില. ഒരു നല്ല ഭർത്താവിനെ നല്ല വാപ്പയാകാൻ പറ്റൂ. മക്കളെ പരിഗണിക്കണം, സ്നേഹിക്കണം, അവർക്ക് സ്ഥാനം കൊടുക്കണം, അവരുടെ കൂട്ടുകാരനാവണം, അവരുടെ മനസ്സറിഞ്ഞ് സംസാരിക്കുന്ന ചേർന്ന് നിൽക്കുന്ന ഒരു പിതാവാകണം. ഇന്ന് സ്വന്തം മക്കളോടൊന്ന് മനസ്സ് തുറന്ന് സംസാരിക്കുന്ന സമയം പോലും കുറവാ. ഭക്ഷണം കഴിക്കൽ പോലും ഓരോരുത്തരും കുടുംബത്തിൽ ഓരോ സമയത്താ. അവിടെയൊക്കെയാ അള്ളാന്റെ ഹബീബ നബി തങ്ങൾ ഓർമ്മപ്പെടുത്തിയത്, നിങ്ങൾ ഒരുമിച്ചേ ഭക്ഷണം കഴിക്കാവൂട്ടോ. മക്കള് വന്നിട്ടില്ലേ, വരണമെന്ന് പറയണം വാപ്പാ. രാത്രി 10 മണിക്ക് ശേഷമുള്ള റൂട്ടുമേലെ കറക്കം വേണ്ട മോനെ. കാരണം കുറച്ച് കാലം കഴിഞ്ഞാൽ എനിക്കൊരാലോചന വരുമ്പം നാട്ടുകാർ ആദ്യം പറയും എന്താണെന്നറിയാവോ? ചെറുക്കനൊക്കെ വാപ്പയൊക്കെ നല്ലതാ, ചെക്കനെയൊക്കെ രാത്രി റോട്ടുമ കാണലുണ്ട് എന്ന്. അതിന്റെ അർത്ഥം തന്നെ പിന്നിൽ എന്തായിരിക്കും? എന്തോ അസ്വാഭാവികതയായിരിക്കും. പെണ്ണ് കിട്ടാതെ സങ്കടപ്പെട്ട് ജീവിക്കുമ്പോ പിന്നെ നാട്ടുകാരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളൊരു സ്വാലിഹായ മക്കളാണെന്ന് കുടുംബത്തിനും നമ്മളും നമ്മളെ ജീവിതം കൊണ്ടും പടച്ചോന് ബോധ്യപ്പെടുത്തി കൊടുത്ത അള്ളാഹു തരുന്നതാ റാഹത്തായ ജീവിതമൊക്കെ. അതിനെന്ത് വേണം? മക്കളെ ചേർത്ത് നിർത്തണം, അവർക്ക് സമയം കൊടുക്കണം, പരിഗണിക്കണം, അവരെപ്പരം തമാശ പറയണം, കളിക്കണം, ചിരിക്കണം, കൂടെ യാത്ര ചെയ്യണം, കൊണ്ടുപോണം. ഇതൊക്കെ ഒരു നല്ല വാപ്പാന്ന് പറഞ്ഞാൽ, നല്ലൊരു ഭർത്താവ് എന്ന് പറഞ്ഞാൽ. ഞാൻ പറയാറുണ്ട്, മുൻപത്തെ പ്രസംഗത്തിൽ തന്നെ കേട്ടിട്ടുണ്ടാകും ചിലര്, ആയ കാലത്തൊരു നല്ല യാത്രയൊന്നും പോകാൻ അമ്മാര് സമ്മതിക്കൂല. ഏതെങ്കിലും സ്കൂളിലെ ടൂർ ഉണ്ടെങ്കിലും ഉമ്മ പറയും, ഏയ് ഞങ്ങക്ക് കല്യാണം കഴിഞ്ഞിട്ട് ഓന്റെ പെരം പോവാ. സാധു പെൺകുട്ടികൾ അത് സ്വപ്നം കണ്ട് നിൽക്കുക, കല്യാണം കഴിഞ്ഞിട്ട് ഓന്റെ കൂടെ പോവാൻ. കല്യാണം കഴിഞ്ഞിട്ട് 18 കൊല്ലായി, 3 മക്കളുമായിട്ടുണ്ടാകും. പക്ഷെ ഓളിപ്പോഴും മോങ്ങം വിട്ടിട്ടൊരു യാത്ര ചെയ്തിട്ടുണ്ടാവില്ല. ഒരു നിരങ്ങി നീറുന്ന എക്സലേറ്റർ കണ്ടാൽ അതിന്റെ അപ്പുറത്ത് വിറച്ചു നിൽക്കും. അത് മാത്രം പേടിച്ചിട്ട് മാളിലേക്ക് പോകാൻ പേടിക്കുന്നവരുണ്ട്. ഒന്ന് കയ്യൊക്കെ പിടിച്ചിട്ട് ഒരു മടിയും കൂടാതെ, മറ്റുള്ളവർക്ക് അസൂയ ഉണ്ടാക്കാനല്ല, നാളെ ഞാൻ മരിച്ചു പോകുമ്പോ അവളുടെ ഹൃദയത്തിൽ ഞാൻ ഉണ്ടാവണമെന്ന ചിന്തയോടുകൂടി ഹൃദയമറിഞ്ഞ് സ്നേഹിക്കണം. നെഞ്ചോട് ചേർത്ത് മൂർധാവിൽ ഉമ്മ കൊടുത്തിട്ട് പറയണം, എനിക്ക് കിട്ടാവുന്ന ഏറ്റവും നല്ലൊരു പെണ്ണാ നീ. എന്തൊക്കെയോ പോരായ്മ ഉണ്ടാവും, അതിപ്പോ ഞമ്മക്ക് കിട്ടുന്നതിലൊക്കെ ഉണ്ടാവും. അതിന്റെ അർത്ഥം എല്ലാം തികഞ്ഞു കിട്ടുന്നല്ല. ഈ ചില ആൾക്കാർ പ്രസംഗിക്കുമ്പോൾ കേൾക്കുമ്പോ വിചാരിക്കും നിങ്ങളൊക്കെ നല്ല രസത്തിൽ ഇടക്കിടക്ക് പണങ്ങലുണ്ട്, ഭയങ്കര പ്രശ്നങ്ങളായുണ്ട്. പക്ഷെ ഒരു രാത്രി പോലും മാറിക്കിടക്കാറില്ല. ഒരിക്കൽ പോലും ആ നിലക്ക് മാറ്റിക്കിടത്തുന്ന ഒരവസ്ഥ ഉണ്ടാവാറില്ല. ഒരു രാവിലിന്റെ അപ്പുറത്തേക്ക് ഒരിക്കലും ആ പിണക്കം കൊണ്ടുപോകരുത്. കാരണം ഒരു ദിവസം മാറിക്കിടന്നാ പിന്നെ അടുത്ത പിണക്കിന് 2 ദിവസം കിടക്കാൻ തോന്നും, 2 ദിവസം കിടന്നാ ഒരാഴ്ച കിടക്കാൻ തോന്നും, ഒരാഴ്ച കിടന്നാ മുപ്പര് കട്ടുമ്പലും ഓള് താഴത്തെ ബെഡിലും ഉണ്ടാവും.